Hi friends, Mom's and Hannus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. ഈ മഴക്കാലത്ത് മഴ പെയ്യുമ്പോൾ കാറ്റും മഴയൊക്കെ വന്ന് കാറ്റടിച്ച് കരണ്ടൊക്കെ പോവാറില്ലേ? അങ്ങനെ കരണ്ട് ഇല്ലാത്തപ്പോൾ നമ്മൾക്ക് ഇസ്തിരി എങ്ങനെ ഇടാം എന്നുള്ള ഒരു വീഡിയോയും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നാൽ വീഡിയോയിലോട്ട് പോവാം. അതിരാവിലെ നമുക്ക് തിരക്ക് പിടിച്ച ജോലികളായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ മക്കളുടെ യൂണിഫോമൊക്കെ ഒന്ന് ഇസ്തിരി ഇടാൻ നോക്കുമ്പോഴേക്കും കരണ്ടും പോയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണിത്. ഞാനൊരു ബൗൾ കല്ലുപ്പാണ് എടുത്തിട്ടുള്ളത്. കല്ലുപ്പ് ഉണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ എടുക്കാൻ നോക്കണേ. ഇനി കല്ലുപ്പ് ഇല്ലെങ്കിൽ പൊടിപ്പും എടുക്കാം. ഒരു ബൗൾ കല്ലുപ്പ് എടുത്തിട്ട് നമ്മൾക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്ന കുക്കറില്ലേ, അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി കുക്കർ ഇല്ലെങ്കിൽ അടി കട്ടിയുള്ള പാത്രമായാലും മതി. ഈ കല്ലുപ്പിട്ട് ചൂടാക്കുമ്പോൾ പാത്രത്തിൻ്റെ അടി നല്ല കട്ടിയുണ്ടായിരിക്കണം. അത്രമാത്രമുള്ള ഒരു പാത്രമായാലും മതി. ഞാൻ പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ അടച്ചു കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ ഫിസിൽ ഊരി വെക്കണം. ഫിസിൽ ഊരി വെച്ചതിന് ശേഷം മാത്രമേ ഗ്യാസുമേൽ കുക്കർ വെക്കാൻ പാടുള്ളൂ. ഞാൻ ഫിസിൽ ഊരി വെച്ച് കുക്കർ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ നമ്മൾ കല്ലുപ്പിട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പരത്തി കൊടുക്കണം. എല്ലാ വശത്തും ഒരുപോലെ കല്ലുപ്പ് വരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ സ്റ്റൗ ഓണാക്കിയതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റോളം കുക്കർ ചൂടാക്കിയെടുക്കുന്നുണ്ട്. കുക്കർ അടച്ച് വെച്ചതിന് ശേഷം കുക്കർ നല്ല രീതിയിൽ, കുക്കർ നമ്മൾ തൊട്ടാൽ പൊള്ളുന്ന രീതിയിൽ ചൂടായി വരണം. അതുവരെ ചൂടായി കിട്ടിയാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം കറണ്ട് ഇല്ലാത്ത സമയത്ത് നമ്മൾക്ക് അയൺ ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ മോൻ്റെ യൂണിഫോം തന്നെ അയൺ ചെയ്യുന്നുണ്ട്. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഇതുപോലെ കുക്കർ ചൂടാക്കിയതിന് ശേഷം നല്ല രീതിയിൽ അയൺ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഇസ്തിരി പെട്ടി കൊണ്ട് അയൺ ചെയ്യുന്നത് പോലെ തന്നെ ഇത് കുക്കർ വെച്ചും നമുക്ക് നല്ല രീതിയിൽ അയൺ ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പ്രഷർ കുക്കർ വെച്ച് അയൺ ചെയ്യുമ്പോൾ കുഞ്ഞു മക്കളുടെ കയ്യിലൊന്നും കൊടുക്കരുത്, കൈ പൊള്ളും. കുക്കർ നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ അയിമേ തട്ടിയാൽ കൈ പൊള്ളും. അപ്പോൾ അതും ശ്രദ്ധിക്കണം കേട്ടോ. പ്രഷർ കുക്കർ നല്ല പ്രഷർ പോലെ തന്നെ ചൂടുള്ളത് കൊണ്ട് തിരിച്ചും മറിച്ചുമൊക്കെ ചൂടാറുന്നതിന് മുൻപ് തന്നെ നമുക്ക് അയൺ ചെയ്തെടുക്കാൻ കഴിയും. നല്ലൊരു ടിപ്സാണ്.
ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മളെല്ലാവരും പ്രഷർ കുക്കറിൽ ഭക്ഷണം പാചകം ചെയ്യുന്നവരാണല്ലോ. അങ്ങനെ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പ്രഷർ കുക്കർ ഫിസിലടിക്കുമ്പോൾ പുറത്തേക്ക് വെള്ളമൊക്കെ ചീറ്റി വരാറില്ലേ? നമ്മളൊരു കടലയോ അല്ലെങ്കിൽ ബീഫോ ഒക്കെ പ്രഷർ കുക്കറിൽ വെക്കുകയാണെങ്കിൽ അത് പുറത്തേക്ക് നല്ല രീതിയിൽ ചീറ്റി പോവാറില്ലേ? അങ്ങനെയൊക്കെ വരാതിരിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അങ്ങനെയുള്ള കുക്കറിൻ്റെ വാഷർ ആദ്യം നമ്മൾ ഊരിയെടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്താൽ മതി. ഈ വാഷറിൻ്റെ ചുറ്റിനും വെളിച്ചെണ്ണ നല്ല രീതിയിൽ ഇതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുവിധം ഫിസിലടിക്കുമ്പോഴുള്ള വെള്ളം ചീറ്റി വരുന്നത് ഒഴിവാക്കാൻ കഴിയും. അല്ലെങ്കിൽ ഈ വാഷർ ഊരിയെടുത്ത് ഫ്രിഡ്ജിൽ 3 മണിക്കൂറെങ്കിലും വെക്കുകയാണെങ്കിലും പിന്നെ നമുക്ക് ആ ബുദ്ധിമുട്ട് മാറ്റാൻ കഴിയും. അതുമല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നതിൻ്റെ മുൻപേ ഒരു സ്പൂണ്, ഒരു സ്റ്റീലിൻ്റെ സ്പൂണ് കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് അടച്ചു കൊടുത്താലും നമുക്ക് ഫിസിലടിക്കുന്നത് വെള്ളം വരുന്നത് ഒഴിവാക്കാൻ കഴിയും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മുടെ മക്കൾക്കൊക്കെ വെള്ളം കുടിക്കാൻ കൊടുക്കുന്ന സ്റ്റീൽ ഗ്ലാസ് ഇതുപോലെ ടൈറ്റ് ആയി കിടക്കാറില്ലേ? നമ്മൾ പെട്ടെന്നൊക്കെ ഊരിയെടുക്കാൻ നോക്കുമ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ എളുപ്പത്തിൽ ഊരിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. ഈ ഗ്ലാസിൻ്റെ, ഈ ടൈറ്റായി കിടക്കുന്ന ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഒരു തുള്ളി വെളിച്ചെണ്ണ ഇതുപോലെ, ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഓയിൽ, നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലായാലും വേണ്ടില്ല, ഇതുപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയതിന് ശേഷം ആ വെളിച്ചെണ്ണ ഗ്ലാസിൻ്റെ എല്ലാ വശത്തേക്കും വരുന്ന രീതിയിലാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് എടുത്താൽ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കഴിയും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സെറ്റുമുണ്ട് ഇല്ലെങ്കിൽ വെള്ള തുണി, ഇതൊക്കെ നല്ല വെള്ള തൂവെള്ള കളറാവുന്ന നല്ലൊരു ടിപ്പാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിനായിട്ട് ഞാനൊരു പൊട്ടിയ ഓടിൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്. ഇത്ര വലിയ ഓട് ഒന്നും വേണ്ട, ഇതിൻ്റെ ഒരു ചെറിയൊരു കഷ്ണം മതി. ഇതുപോലെ ഞാനൊരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഉരക്കുന്ന കല്ലുമേൽ നല്ല രീതിയിൽ ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നൈസായ പൊടി കിട്ടും നമുക്ക്. നമ്മൾ ഉള്ളിയൊക്കെ ചതക്കാൻ എടുക്കുന്ന ചെറിയ ഉരലില്ലേ, അതിൻ്റെ കല്ലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുമ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ ഉരതി നൈസ് പൊടിയാക്കി എടുക്കുന്നുണ്ട്. തരിയൊന്നുമില്ലാത്ത നൈസ് പൊടിയാണ് നമുക്ക് ഇത് വേണ്ടത്. ഇനി ഇതുമല്ലെങ്കിൽ നമ്മൾ ഈ ഓടും കഷ്ണം ഒരു കല്ലിൽ കുത്തിയെടുത്തതിന് ശേഷം അത് അരിപ്പ വെച്ച് തരിച്ചെടുത്താലും മതി. അതിന് കഴിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തത്. ഒരു വെള്ളമുണ്ട് മാത്രമുള്ളൂ എനിക്ക് ഇപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ച് പൊടിയേ എടുത്തിട്ടുള്ളൂ ഓടിൻ്റെ. അത് ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു 2 സ്പൂൺ ഓടും പൊടി മാത്രം മതി.
ഒരു ടീസ്പൂൺ പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റിയെടുക്കണം. ഒരു ബൗളിലോട്ട് മാറ്റിയെടുത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കണം. ഇതുപോലെ നൈസ് പൊടിയായിരിക്കണം. എന്നിട്ട് അതിലോട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം കഞ്ഞിവെള്ളത്തിലോട്ടാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിലോട്ട് യോജിപ്പിച്ച് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ സ്റ്റിഫൻ ഷൈ, നമ്മൾ കോട്ടണൊക്കെ തുണികളൊക്കെ മുക്കുന്ന സ്റ്റിഫൻ ഷൈ ഉണ്ടെങ്കിൽ അതിലോട്ട് ഒഴിച്ച് കൊടുത്താലും മതി. ഞാൻ കഞ്ഞിവെള്ളത്തിലോട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ നൈസാക്കി പൊടിച്ചെടുത്ത ഓടിൻ്റെ പൊടി ഇതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കഞ്ഞിവെള്ളത്തിലോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കഞ്ഞിവെള്ളത്തിൽ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത് കളറ് കമ്മിയായി തോന്നുന്നുണ്ടെങ്കിൽ ഓടിൻ്റെ പൊടി കുറച്ചും കൂടി പൊടിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കിയെടുത്തതിന് ശേഷം ഞാൻ കോട്ടൻ്റെ സെറ്റ് മുണ്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഈ തുണി എല്ലാ വശത്തും മുങ്ങി വെള്ളത്തിൽ നല്ല രീതിയിൽ മുങ്ങിയെടുക്കണം. നല്ല രീതിയിൽ മുക്കിയെടുത്തതിന് ശേഷം എടുത്താൽ നമ്മൾ തുണി ഉണങ്ങിയാൽ നല്ല ക്രിസ്പി ആയി കിട്ടും. കഞ്ഞിവെള്ളമായത് കൊണ്ട് നമ്മൾ സ്റ്റിഫൻ ഷൈയൊക്കെ മുക്കുന്നത് പോലെ തന്നെ നല്ല ക്രിസ്പി ആയി കിട്ടും. ഇതുപോലെ വെള്ളത്തിൽ കഞ്ഞിവെള്ളത്തിൽ തുണി നല്ല രീതിയിൽ മുക്കിയെടുക്കണം. മുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചും മറിച്ചും നല്ല രീതിയിൽ മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് പിഴിഞ്ഞെടുക്കണം. വെള്ളം നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തിട്ട് ഒന്ന് നമ്മൾ ഉടുക്കുന്ന സെറ്റ് മുണ്ടും അതുപോലെ തന്നെ വെള്ളമുണ്ടുമൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്കിന്നിനും ഒന്നും ഒരു പ്രോബ്ലം ഒന്നും വരികയില്ല. നല്ല നല്ല തൂവെള്ള കളറായിട്ട് നമുക്ക് കിട്ടും. പഴയ കാലത്തെ അമ്മമാരൊക്കെ ഇതുപോലെ ചെയ്തിരുന്നു. പുതിയൊരു സെറ്റ് മുണ്ട് ഉടുക്കുന്ന അതേ ഒരു രീതി, അതേ ഒരു കളറായിരിക്കും നമുക്ക് ഇതുകൊണ്ട് കിട്ടുക. ആ ഓടും പൊടിയുടെ കളറൊക്കെ ആ തുണിയിൽ പിടിച്ച് സെറ്റ് മുണ്ടൊക്കെ നല്ലൊരു യെല്ലോ ഷെയ്ഡ് കളറായിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്ന് നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്കൊരു അയലിൽ നല്ല രീതിയിൽ നിവർത്തിയെടുക്കാം. നിവർത്തി ഇട്ടതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇസ്തിരി ഇടണം. അത് ഉണങ്ങുമ്പോഴേക്കും അടുത്ത ടിപ്പിലോട്ട് പോവാം. നമ്മുടെ മക്കളുടെ വാട്ടർ ബോട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കുറച്ച് ദിവസം നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ, അങ്ങനെ കുറച്ച് ദിവസം എടുത്തു വെച്ചതിന് ശേഷം നമ്മളത് എടുക്കുമ്പോൾ ഒരു സ്മെല്ലായിരിക്കും. ആ സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് വാട്ടർ ബോട്ടിലോട്ട് 2 ഏലക്കായ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരുവിധം ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടും. അതുപോലെ നമ്മുടെ കുഞ്ഞുമക്കളുടെ വാട്ടർ ബോട്ടിൽ വെള്ളം കൊണ്ടുപോകുന്ന, ചായയൊക്കെ കൊണ്ടുപോകുന്ന ബോട്ടിൽ അതിലോട്ടൊക്കെ നമ്മൾ എടുത്തു വെക്കുന്ന സമയത്ത് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ അത് രാവിലെ തുറന്ന് നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇതുപോലുള്ള വാട്ടർ ബോട്ടിൽ, അതുപോലെ ലഞ്ച് ബോക്സ് ഇതൊക്കെ നമ്മൾ കഴുകി വെച്ചതിന് ശേഷം ഇതുപോലെ ഏലക്കായ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്ന ഫ്ലാസ്ക് അതൊക്കെ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് രണ്ട് ഏലക്കായ ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം. നമ്മൾ സവോള അരിയുന്ന സമയത്ത് നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരാറുണ്ടല്ലോ, അത് ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. നമ്മൾ സവോള അരിയുന്ന സമയത്ത് നമ്മൾ അരിയുന്ന അടുത്ത് തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെക്കുകയാണെങ്കിൽ ഈ സവോളയുടെ ഗ്യാസൊക്കെ ഈ വെള്ളത്തിലോട്ട് പോവും. അപ്പോൾ നമുക്ക് കണ്ണ് നിറയാതെ തന്നെ എത്ര വേണമെങ്കിലും സവോള അരിയാം. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മൾ നേരത്തെ ഉണങ്ങാൻ വെച്ച സെറ്റ് മുണ്ട് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് ചുളിവ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിൽ അയൺ ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തപ്പോൾ സെറ്റ് മുണ്ടിന് നല്ലൊരു കളർ മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമുക്കത് കണ്ടാൽ തന്നെ അറിയാൻ കഴിയും. നമ്മളിങ്ങനെ സെറ്റ് മുണ്ടൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് വേറൊരാൾക്ക് അറിയാൻ കഴിയില്ല നമ്മൾ ഇങ്ങനെ ചെയ്ത ഐഡിയാസൊന്നും, നമ്മൾക്ക് തന്നെ അറിയുകയുള്ളൂ. ഇനി നമുക്കിത് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഈ സെറ്റ് മുണ്ടിൻ്റെ കസവൊക്കെ കേടുകൂടാതെ എങ്ങനെയാണെന്ന് അയൺ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഈ സെറ്റ് മുണ്ട് പുതിയൊരു സെറ്റ് മുണ്ടിൻ്റെ രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ കസവുള്ള തുണികൾ, സെറ്റ് മുണ്ട് വേറെ കസവുള്ള തുണികളൊക്കെ നമ്മൾ അയൺ ചെയ്യുമ്പോൾ ഒരു ന്യൂസ് പേപ്പർ വെച്ച് ഇതുപോലെ അയൺ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നിഷ്പ്രയാസം അയൺ ചെയ്യാം. നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ന്യൂസ് പേപ്പർ വെക്കാതെ അയൺ ചെയ്യുകയാണെങ്കിൽ തുണിയുടെ കസവൊക്കെ ചുളിയുകയോ അല്ലെങ്കിൽ അത് വികസിക്കുകയോ ഒക്കെ ചെയ്യും. അതിൽ നിന്നൊക്കെ ഒരു മാറ്റം കിട്ടുവാൻ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്ത് അയൺ ചെയ്താൽ മതി. നമ്മൾ കസവുള്ള പട്ടുപാവട, അതേമാതിരി സാരി ഇതൊക്കെ നമ്മൾ അയൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ച് അയൺ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കസവില്ലാത്ത ഭാഗം ഇതുപോലെ അയൺ ചെയ്തതിന് ശേഷം കസവുള്ള സ്ഥലത്ത് മാത്രം നമുക്ക് ന്യൂസ് പേപ്പർ കൊടുത്ത് അയൺ ചെയ്താൽ മതി. ഇനി ഓണക്കാലത്തേക്ക് പഴയ ഒരു സെറ്റ് മുണ്ടുണ്ടെങ്കിൽ ഓടും പൊടി ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ കലക്കിയെടുത്ത് തുണിയുടെ കളറൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഭംഗിയാക്കി എടുക്കാം. ഓണക്കാലമല്ലേ വരുന്നത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കസവിന് ഒരു കേടും സംഭവിക്കാതെ നമുക്ക് അയൺ ചെയ്യാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുവരെയും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks. ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് ഇനിയും വരാം. ബായ്.